അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ കാര്യങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാട്ടിലാണ് അമിത്ഷായും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വവും ഉള്ളത്. നരേന്ദ്രമോദിയെ കാര്യമായി ബാധിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അമിത്ഷാ പ്രത്യേകം ഇതിന് മുൻകൈ എടുക്കുകയാണ്. നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രിയെങ്കിലും അവിടെ മറ്റുള്ള വകുപ്പ് മന്ത്രിമാരെ ഏകീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് അമിത്ഷായാണ്. മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന വിശേഷണം രാജ്നാഥ് സിംഗിന് പണ്ടേ ചാർത്തിക്കൊടുത്ത പേരാണെങ്കിലും മന്ത്രിസഭാ യോഗം ഉൾപ്പെടെയുള്ള വിഷയം വരുമ്പോൾ അത് അദ്ദേഹത്തെ ആരും പരിഗണിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ കൗശൽ വികാസ് യോജനയുമായി ബന്ധപ്പെട്ട്, അതായത് നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ക്രമക്കേടാണ് ഇപ്പോൾ സംഭവിച്ചത് എന്നും അതുവഴി കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നുവെന്നും കൃത്യമായി പ്രത്യക്ഷത്തിൽ തന്നെ ഏതാണ്ട് പതിനായിരം കോടിയുടെ അഴിമതി അവിടെ നടന്നിരിക്കുന്നു എന്നുള്ളത് ബി ജെ പി സർക്കാരിനെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നൊരു കാര്യമാണ്. അതായത് മാനിപ്പുലേഷൻ ബി ജെ പി ഇത്രയും നാളും അതിവിദഗ്ധമായി നടത്തിയെങ്കിലും അത് കൈയോടെ പിടികൂടി എന്നതാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത്. ഇത് പാർലമെൻറ്റിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഒരുപക്ഷെ വഴിയൊരുക്കിയേക്കും. ഇനി ഈ വിഷയം തണുപ്പിക്കുവാൻ അത്ര എളുപ്പത്തിൽ സാധിക്കുകയുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറി പോലും ബി ജെ പി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന ഒരു വൻ പാളിച്ചയാണ്. അതായത് അവർ വീഴ്ച വരുത്തിയതാണ് എന്നുള്ള രീതിയിലല്ല, ബോധപൂർവം അവർ ഫണ്ട് തട്ടിപ്പ് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ അത് വകമാറ്റി ഏതാണ്ട് പതിനായിരം കോടിയിലേറെ രൂപ അടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം കണ്ടുപിടിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ മന്ത്രിയെ ശരശയ്യയിലാക്കാൻ പ്രാപ്തിയുള്ള രീതിയിൽ ബ്രഹ്മാസ്ത്രം തന്നെയാണ് ഈ ഒരു കൗശൽ വികാസ് യോജനയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷം പ്രയോഗിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആയുധമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്ത് റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ പൊതുകടം അത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റിപ്പോ നിരക്കിൽ ഉണ്ടാകുന്ന മാറ്റം ഉൾപ്പെടെ പൊതുമേഖലാ ബാങ്കുകളിൽ പരിപൂർണമായി സ്വകാര്യവൽക്കരിക്കുവാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ അത് എന്തിനു വേണ്ടിയുള്ളതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. സെബിയെ പോലും സ്വകാര്യവൽക്കരിക്കുവാൻ ഒരുപാട് ശ്രമങ്ങൾ ഇപ്പോൾ അണിയറയിൽ ബി ജെ പി നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള തട്ടിപ്പാണ് ഇത് എന്ന് തന്നെയാണ് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്.